നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Carlo Ancelotti to Brazil, വ്യാപകമായി വാർത്തകൾ പ്രചരിക്കുകയാണല്ലോ. വിശ്വസനീയമായ സോഴ്സിൽ നിന്ന് ഇതുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ വാർത്ത ഇതാ പുറത്തു വരുന്നു. ഫബ്രീസിയോ റൊമാനോ, നമ്മുടെ സുഹൃത്തുക്കളിൽ മിക്കവർക്കും വലിയ വിശ്വാസമുള്ള ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് ഫബ്രീസിയോ പറയുന്നു, കാർലോ ആഞ്ചലോട്ടിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങൾ Brazil ത്വരിതഗതിയിലാക്കിയിട്ടുണ്ട്. Brazil ഫുട്ബോൾ ഫെഡറേഷന്റെ എമിസറീസ്, അവരുടെ റെപ്രസെന്റേറ്റീവ്സ് മാഡ്രിഡിലുണ്ട്, കാർലോ ആഞ്ചലോട്ടിയുമായിട്ട് സംസാരിക്കുന്നു. അവർക്ക് ക്ലബ്ബ് വേൾഡ് കപ്പിന് മുമ്പ് കോച്ചിനെ കൊണ്ടുപോകണം. അതാണ് ഇപ്പോൾ Brazil ഫുട്ബോൾ ഫെഡറേഷന്റെ താല്പര്യം. കാരണം വരുന്ന ജൂൺ മാസത്തിൽ അവർക്ക് ഇന്റർനാഷണൽ ബ്രേക്കിൽ കളിയുണ്ട്. അതിനു മുമ്പ് തന്നെ ആഞ്ചലോട്ടിയെ ലഭിക്കാനാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇക്കാര്യം ഇപ്പോൾ ഫബ്രീസിയോ റൊമാനോ സ്ഥിരീകരിക്കുന്നു. ഫബ്രീസിയോയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടിലേക്ക് പോവുകയാണ്. അദ്ദേഹം കുറിക്കുന്നത് എങ്ങനെയാണ്? Brazil insist to have Carlo Ancelotti as new head coach. അവർക്കിത് സംഭവിക്കണം. They want it to happen before the Club World Cup. Club World കപ്പിന് മുമ്പ് ഇത് നടപ്പാക്കാനാണ് അവർ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സി ബി എഫിന്റെ എമിസറീസ്, അവരുടെ റെപ്രസെന്റേറ്റീവ്സ് മാഡ്രിഡിലുണ്ട്, കുറച്ച് ദിവസങ്ങളായിട്ട് അവിടെയുണ്ട്. കാർലോയുടെ ക്യാമ്പുമായിട്ട് അവർ അപ്രോച്ച് ചെയ്യുന്നു. ഇനിയും അടുത്ത വീഴ്ച അടുത്ത വീക്കിലേക്ക് കൂടി, അടുത്ത ആഴ്ചയിലേക്ക് കൂടി അവരവിടെ തന്നെ സ്റ്റേ ചെയ്ത് കാര്യങ്ങൾ അക്സലറേറ്റ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. Ancelotti Real Madrid വിടും. റിപ്പോർട്ട് നേരത്തെ റിപ്പോർട്ട് ചെയ്ത പോലെ Ancelotti എന്തായാലും റയൽ വിടും എന്നുകൂടി ഇപ്പൊ ഫബ്രീസിയോ പറയുന്നു. ചുരുക്കത്തിൽ ഇനി അറിയേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ, അദ്ദേഹം ക്ലബ്ബ് വേൾഡ് കപ്പിന് മുമ്പ് റയൽ വിടുമോ എന്നുള്ളതാണ്. ക്ലബ്ബ് വേൾഡ് കപ്പ് കൂടി കഴിഞ്ഞിട്ടാവുമോ പോവുക, അതല്ല ക്ലബ്ബ് വേൾഡിന് വേൾഡ് കപ്പിന് മുമ്പാവുമോ? Brazil എന്തായാലും ക്ലബ്ബ് വേൾഡ് കപ്പിന് മുമ്പ് അദ്ദേഹത്തെ ലഭിക്കണമെന്നാണ് ആഗ്രഹം. അവരതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ത്വരിതഗതിയിൽ നടത്തുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.